ഇന്ന് നമ്മുടെ ഈ ഫ്രീ ക്ലാസ്സിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണല്ലേ, നമ്മുടെ ലാസ്റ്റ് ഡേയും കൂടിയാണ് ഫ്രീ ക്ലാസ്സിൻ്റെ. അപ്പം ഈ ഫ്രീ ക്ലാസ്സിൽ വന്നിട്ട് എനിക്കറിയാം ഒരുപാട് പേര് ഹാപ്പിനെസ് ഷെയർ ചെയ്തു, ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റി. വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ക്ലാസ്, ഫ്രീ ക്ലാസ് കൊടുത്തിട്ട് പോലും അതിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്ത് അതിൽ കൂടി വരുമാനം ഉണ്ടാക്കിയെടുത്ത ആൾക്കാരുണ്ട്, ഹാപ്പിനെസ് ഷെയർ ചെയ്തവരുണ്ട്, ആരോഗ്യപരമായിട്ട് ബെറ്റർനെസ് ഉണ്ടായവരുണ്ട്. അങ്ങനെയെല്ലാം എനിക്ക് ഭയങ്കര ഹാപ്പിയാണുള്ളത് കേട്ടോ സത്യം പറഞ്ഞാൽ.
ചിന്തയുടെ കുഴപ്പമാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും ക്ലാസ്സുകളൊക്കെ വെക്കുന്നത്. ആ ചിന്തകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനൊന്ന് ഡൈവേർട്ട് ചെയ്ത് നല്ല നല്ല ചിന്തകൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇല്ലായ്മയായിരിക്കും, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല, സാരമില്ല, പോട്ടെ. നമ്മൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മുടെ മൈൻഡിൽ നല്ലൊരു സമൃദ്ധിയായിട്ടുള്ള ആ ഒരു ഫീലിംഗ് നമ്മൾ മൈൻഡിന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമൃദ്ധി തന്നെ നമ്മളിലേക്ക് വരും. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കും. ചെറിയ എന്തെങ്കിലും കാര്യം എടുത്തിട്ട് നിങ്ങൾ ആ മൈൻഡിൽ കണ്ടിന്യൂസ് ആ തോട്ട് കൊടുത്തിട്ട് നിങ്ങൾ നോക്കിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ വലിയ ഗോളാണെങ്കിൽ നമ്മൾ എത്രത്തോളം അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടേരാ, പാസ്റ്റ് എല്ലാം കഴിഞ്ഞു, കഴിഞ്ഞു പോയതെല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് നേടേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, അതിലേക്ക് മാത്രം നമ്മൾ മനസ്സിനെ കൊണ്ടുവരിക. അപ്പൊ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ചെയ്യാം. ആം, നാലഞ്ച് പേര് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ബാക്കിയുള്ളവര് ചെയ്യാൻ, ചേരാൻ ആഗ്രഹിക്കുന്നവര് പേഴ്സണലി മെസ്സേജ് ഇടുക. പിന്നെ അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നൊന്നും ഞാൻ ആ ഗ്രൂപ്പിൽ തന്നെ ഞാൻ പറയാം. അപ്പം ഈ ക്ലാസ് നമ്മൾ കണ്ടിന്യൂസ് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു എക്സാക്ട് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ്, യഥാർത്ഥത്തിലുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് നമുക്കെത്തും. അതിനകത്ത് ഓരോ ക്ലാസ്സിലും ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഒരു ക്ലാസ് പോലും നിങ്ങൾ മിസ്സാക്കരുത്. കാരണം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ റെക്കോർഡ് ചെയ്യില്ല. പേഴ്സണൽ നമ്മുടെ ബേസിക് ക്ലാസ് ഒരിക്കലും റെക്കോർഡ് ചെയ്യില്ല. അപ്പൊ മാക്സിമം ഒരു ക്ലാസ്സും, കാരണം നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുന്നതാണ്, നിങ്ങൾ ആ പൈസയ്ക്കൊരു റെസ്പെക്ട് കൊടുക്കും, ആ പൈസയ്ക്കൊരു വാല്യൂ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ മാക്സിമം ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജോലിക്ക് പോകുന്നവരെ ഞാൻ ആ സമയം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. മെജോറിറ്റിയുടെ സമയം അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഓരോ ക്ലാസ്സിൽ ചെയ്യുന്ന ആക്ടിവിറ്റി പിന്നെയും പിന്നെയും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം ഓരോ ദിവസം ചെയ്യുന്ന തന്നെ പിന്നെയും ഓരോരുത്തർ വരാതിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇപ്പോഴേ പറയുന്നത്, ഒരു ക്ലാസ് മുടങ്ങാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാം. ഒരു മാസം നിങ്ങളൊന്നൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. ഒരു മാസം ഇപ്പൊ ഇരുപത്തിയൊന്ന് ദിവസമായല്ലോ. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തില് മിക്കവാറും ഒക്കെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തവരാണ്. അമ്പിളി മാം പറഞ്ഞ മാമിന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് എന്താണ് മാമിന്റെ ആ ഒരു മാനസികാവസ്ഥ, എന്താണ് വ്യത്യാസം ലൈഫിൽ തോന്നിയെന്ന് പറഞ്ഞേ.
ഹാപ്പിനെസ് ഉണ്ട്, പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ട്.
ഉം. ഓക്കെ, മൊത്തത്തിലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി ക്ലാസ്സുകളിൽ വരുമ്പോ തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ മാറുന്നതായിട്ട് നമുക്ക് തോന്നും. വീട്ടിൽ തന്നെ നല്ലൊരു ഹാപ്പിനെസ്, ഒരു വേറൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ എത്തുന്നതായിട്ടൊക്കെ തോന്നും. നമ്മൾ ക്ലാസ് ഒക്കെ തുടങ്ങി ഒരു ഫിഫ്ത്ത് ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഫീഡ്ബാക്ക് പറയുമ്പോൾ നിങ്ങൾ തന്നെ ഇങ്ങോട്ട് വന്ന് പറയും. ഓക്കെ. പിന്നെ ജയ മാം ഇടയ്ക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. ജയ മാമിന് എന്താ മനസ്സിൽ തോന്നുന്നത്? ജയ മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാം പേഴ്സണൽ സെഷൻസ് അറ്റൻഡ് ചെയ്തു. മാമിന്റെ അനുഭവം പറഞ്ഞേ ജയ മാം.
നല്ലതായിട്ടാണ് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സന്തോഷമുണ്ട്. ചില സമയങ്ങളിൽ നെഗറ്റീവ് മനസ്സിൽ വരുന്നതാണ്.
ഓക്കെ,
ഇപ്പം കുഴപ്പമില്ല, ശരിയായി വരുന്നുണ്ട്. കണ്ടിന്യൂ ചെയ് നല്ലതായിട്ടാവാം, കുഴപ്പമില്ല.
ശരിയായി വരുന്നുണ്ടോ?
അതെ.
ഓക്കെ, അത് അങ്ങനെ തന്നെ പൊക്കോ.
ഉം.
ഉടനെ തന്നെ ജയ മാമിന്റെ ഹാപ്പിനെസ് എനിക്ക് കേൾക്കാൻ പറ്റും, എനിക്ക് ഉറപ്പുണ്ട്. ജയ മാമിന്റെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ബ്ലോക്കുകൾ ഉള്ളത് കൊണ്ടാണ് ആ ഒരു ഇതിലേക്ക് എത്താനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
Okay
നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തും.
okay
അപ്പോഴത്തേന് ഹാപ്പിനെസ് ഷെയർ ചെയ്യണം ഗ്രൂപ്പിൽ വന്നിട്ട് കേട്ടോ. ഓക്കെ, അതിന് റെഡി ആയിരുന്നോ?
okay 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 okay
നമുക്ക് കൈ എത്തുന്ന ദൂരത്തിൽ തന്നെയുണ്ട്. ഉടനെ തന്നെ ഷെയർ ചെയ്യാൻ പറ്റട്ടെ. Blessings. Okay, Regina ma'am, Regina ma'am പറയൂ, നമ്മുടെ ക്ലാസ്സിൽ വന്നതിന് ശേഷം റെജീന മാമിന് എന്ത്
okay.
സന്തോഷമാണ്
വ്യത്യാസമാണ് ജീവിതത്തിൽ നമ്മുടെ ലൈഫിൽ ഉണ്ടായത്, എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് പറഞ്ഞേ.
സന്തോഷമാണ്. വീട്ടില് നല്ല അന്തരീക്ഷം, എല്ലാ ഐക്യത്തിലാണ്, സന്തോഷമാണ്.
അൽഹംദുലില്ലാ. ഓക്കെ,
ആ പിന്നെ ഇതിന്റെ ഇടയ്ക്കിപ്പം മോന് വണ്ടി എടുത്ത്
അൽഹംദുലില്ലാ. ഉം.
ആ സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ സന്തോഷങ്ങൾ വന്നുകൊണ്ടിരിക്കണം. അൽഹംദുലില്ലാ.
ഓരോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പ്രപഞ്ചശക്തി ഇനിയും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരട്ടെ. ഉറപ്പായിട്ടും നിങ്ങൾ ഓരോ ദിവസവും നമ്മളിവിടെ വന്നിട്ട് ഒരു ഫോർട്ടി മിനിറ്റ്സ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും പടച്ച റബ്ബ് അതിലേക്കുള്ള വഴികൾ, നിങ്ങൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലേക്കുള്ള വഴികൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും ഉറപ്പായിട്ടും. ആ, റെജീന മാം എത്രയും പെട്ടെന്ന് തന്നെ ഹാപ്പിനെസ് ഒരു നല്ലൊരു സന്തോഷ വാർത്ത ആ, അറിയിക്കാനായിട്ട് ഗ്രൂപ്പിൽ അറിയിക്കും എന്ന് തന്നെയാണ് എനിക്കറിയാം. അതിനേക്കാളും ബെറ്റർ മാം മുന്നേ പറഞ്ഞായിരുന്നല്ലോ, മാം ഇത്രയും നാളും ഇരുന്ന് നിസ്കരിച്ചുകൊണ്ടിരുന്നതാണ്, നിന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലായിരുന്നു എന്നും. ആ ഹാപ്പിനെസ്സും കൂടെ ഒന്ന് ഷെയർ ചെയ്തേ.
അള്ളാ.
ജയ മാം ഒന്നും കേട്ടിട്ടില്ല.
ആ ഞാന് കുറെ നാളുകൊണ്ട് പിന്നെ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് ഇരുന്നാണ് നിസ്കരിച്ച പ്രശ്നങ്ങളുണ്ട്.
വർഷങ്ങളായി അല്ലേ?
ഈ ഇടയ്ക്കൊന്ന് നിന്ന് നിസ്കരിക്കും, അത് രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കഴിയുമ്പം പിന്നെ കസേരയിൽ തന്നെ ഇരുന്ന് പോണത്.
ഉം. ആഹാ.
ഇപ്പൊ അൽഹംദുലില്ലാ, ഇപ്പൊ കസേരയൊക്കെ മാറ്റി റാഹത്തായി നിന്നാണ് നിസ്കരിക്കുന്നത്.
നിസ്കരിക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ. അതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം, നമുക്ക് പരിപൂർണ്ണ ആരോഗ്യം ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് വേറെ ഇല്ലല്ലേ. ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പം അതിനേക്കാളും വലിയ ഒരു എന്താ പറയാ, വേറൊരു കാര്യം, നമുക്ക് നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിച്ചു കൊണ്ടുവരാൻ പറ്റും അല്ലേ. നമുക്ക് ശരിക്കും എല്ലാവർക്കും പരിപൂർണ്ണ ആരോഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രപഞ്ചശക്തിയോട് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. ഉറപ്പായിട്ടും നമ്മൾ അതിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇനി അതുപോലെ തന്നെ നമ്മുടെ അംബിക മാം, അംബിക മാമും പേഴ്സണൽ സെഷൻസ് അറ്റൻഡ് ചെയ്തതാണ്. അംബിക മാം ഇപ്പൊ ഷോപ്പ് തുടങ്ങി, ആ ഷോപ്പ് നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതുപോലെ തന്നെ തേർട്ടി തൗസൻഡ് റുപ്പീസ് പുള്ളിക്കാരിക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു അനുഗ്രഹം പോലെ അത് ലഭിച്ചു. അങ്ങനെ ഓരോരോ ഹാപ്പിനെസ് ഇങ്ങനെ ഡെയിലി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആലപ്പുഴയുള്ള നമ്മുടെ സൗദാമിനി എന്ന് പറഞ്ഞിട്ടൊരു മാം മാം നമ്മുടെ പേഴ്സണൽ സെഷൻസ് അറ്റൻഡ് ചെയ്തു. പുള്ളിക്കാരി ഇപ്പം വീട്ടില്, അതായത് വെജിറ്റബിൾ കട്ടിങ്ങും ഷോപ്പുകളിലൊക്കെ സപ്ലൈ ചെയ്യുന്നത്. എന്ത് ചെയ്യും എന്ത് ചെയ്യും എനിക്കൊന്നും ചെയ്യാൻ എനിക്ക് അറിയത്തില്ല, എനിക്ക് ഞാൻ വേറൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് അതില്ല മോളെ ഇതില്ല മോളെ എന്നൊക്കെ എന്നോട് പേഴ്സണൽ സെഷൻസിന് വന്നപ്പോ പറഞ്ഞു. എനിക്കൊരു സമാധാനം ഇല്ല വീട്ടില്, ഹസ്ബൻഡ് കുറച്ച് ക്യാരക്ടർ ബാഡ് ആയിട്ടുള്ള ആളാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഹസ്ബൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജും നല്ല കുടുംബം നോക്കുന്ന ഒരാളായിട്ട് മാറി. മാമിനെ തന്നെ ആ ഒരു ബിസിനസ്, ചെറിയ ബിസിനസ്സിലാണ് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ഒക്കെ പഞ്ചായത്തിൽ നിന്ന് കണ്ടൊക്കെ എടുത്തിട്ടാണ് പുള്ളിക്കാരി അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നല്ലവണ്ണം റൺ ചെയ്ത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച മെസ്സേജ് ഇട്ടപ്പോഴത്തേനും ഏഴായിരം റുപ്പീസ് പെർ ഡേ, ഒരു ദിവസം ഏഴായിരം രൂപ കിട്ടുന്ന ഒരു വരുമാനം മാർഗമായിട്ട് മാമിനത് മാറി. അപ്പോ ആ ഒരു സന്തോഷമുണ്ട്. അപ്പൊ എന്താണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ പേഴ്സണൽ സെഷൻസിൽ വന്ന് നിങ്ങൾ പങ്കെടുക്കുന്ന എല്ലാവരും, എല്ലാവർക്കും കാണും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അത് കടന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം ചെയ്യാൻ മാം മുന്നോട്ട് പോകാനായിട്ട്. എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ആ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട് മാമിന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ don't worry, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ മാതാവിലാണ് വിശ്വസിക്കുന്നതെങ്കിലും അത് നിങ്ങളുടെ കൂടെ ഉണ്ട്. നമ്മൾ പടച്ച റബ്ബിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പടച്ച റബ്ബിന്റെ കൂടെ ഉണ്ട്. എനിക്ക് പിന്നെ ഇനി വേറെ ഒന്നും പേടിക്കാനില്ല. എനിക്ക് അവിടത്തേക്കുള്ള ആ ഒരു വിശ്വാസം നിങ്ങളൊന്ന് കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാ ദിവസവും നന്ദി പറയുന്നുണ്ട്.
ക്ലാസ്സുകൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പറുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ പുതിയൊരു പുതിയൊരു ലൈഫ് പാറ്റേണിലേക്ക് നമ്മൾ മാറാൻ തയ്യാറെടുക്കും തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ളതാണ് ഈ ക്ലാസ്സുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും ഒരു നല്ല ഒരു അടിപൊളി വർഷമായി ആയിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Thank you.